എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, നല്ല പൊക്കം, നല്ല പഞ്ച് ഫേസ്, ചെവി നീളം എല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഒൻപത് മാസത്തിൻ്റെ അടുത്ത് പ്രായം, നല്ല ഇടനീട്ടം പൊക്കവുമുണ്ട്, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് ഫേസെല്ലാം ഉണ്ട്. നല്ല വളർച്ചയുമുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടിയാണ്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് തിരുവാലി. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോസിൽ കാണുന്ന രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. അതിൻ്റെ തള്ളയാട് വിൽപ്പനയ്ക്കുള്ളതല്ല, തള്ളയാടിൻ്റെ രണ്ട് കുട്ടികളാണ്. ആറുമാസം പ്രായമുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. നല്ലപോലെ പാല് കുടിച്ച് വളർന്ന കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ രണ്ട് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ എരുമല്ലൂർ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ആറ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുള്ള കുട്ടികളാണ് കേട്ടോ. ഈ കാണുന്ന ബ്ലാക്കിൽ രണ്ട് മുട്ടൻകുട്ടികളും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. ഏകദേശം എല്ലാ ആടുകളും കാണുന്ന ആറ് ആടുകളും ഏകദേശം ഇരുപത് ടു ഇരുപത്തിരണ്ട് കിലോ ബോഡി വെയ്റ്റ് വരുന്ന ആടുകളാണ്. അതുപോലെ തന്നെ ഈ ചുവപ്പ് ആട്ടിൻകുട്ടികൾ ഒരു മുട്ടനാട്ടിൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. ഇത് രണ്ടും ഒരു തള്ളയുടെ കുട്ടികളാണ്. മുമ്പ് കണ്ട മൂന്ന് ബ്ലാക്കും ഒരു തള്ളേൻ്റെ കുട്ടികളാണ്. പിന്നെ ഇത് കൂടാതെ ഒരു വൈറ്റ് പെണ്ണാട്ടിൻകുട്ടിയും കൂടി ഉണ്ട്. നല്ല വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ആട്ടിൻകുട്ടികളാണ്. ഈ വൈറ്റ് പെണ്ണാട്ടിൻകുട്ടിയാണിത്. എല്ലാം ഏകദേശം ഇരുപത് ടു ഇരുപത്തിരണ്ട് kilo body weight, live body weight വരുന്നുണ്ട്.
ഈ ആറ് ആട്ടിൻകുട്ടികൾക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന വില മൂന്ന് മുട്ടനാട്ടിൻകുട്ടികളും മൂന്ന് പെണ്ണാട്ടിൻകുട്ടികളുമാണ്. ഈ ആറെണ്ണത്തിന് അറുപത്തി ഒന്നായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ വാണിയക്കുളത്തിനടുത്ത് കോതക്കുറിശി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ അഞ്ച് മുട്ടനാടുകൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് പതിനൊന്നായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. ഒന്നിന് പതിനൊന്നായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം എടവണ്ണ.
പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്.
നല്ല ഇടനീട്ടം, പൊക്കം, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ മാങ്ങാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു ജേഴ്സി പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. ഒരു വയസ്സ് പ്രായം, നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടി.
വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് മൂരിക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. വീട്ടിൽ തന്നെ പ്രസവിച്ച് വലുതായ മൂരിക്കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് ഇരുപതിനായിരം രൂപ. ഒരെണ്ണം ഇരുപതിനായിരം രൂപ. രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. കുത്തിവെക്കാറായ രണ്ട് എരുമക്കുട്ടികൾ വിൽപ്പനക്ക്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഒന്ന് ഒരു മുറ ക്രോസിൽപ്പെട്ടതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് മുപ്പത്തി മൂവായിരം രൂപ. അങ്ങനെ രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഒന്നിന് മുപ്പത്തി മൂവായിരം. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്.
നല്ല തീറ്റയും വെള്ളം കുടിയുമുള്ള ഒരു പാലാട് വിൽപ്പനക്ക്. ദിവസവും അഞ്ഞൂറ് എം എല്ലിന് മുകളിൽ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ഗീർ കാളക്കുട്ടി വിൽപ്പനക്ക്. ബ്രീഡിങ്ങിന് നിർത്താനും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് വെന്നിയൂർ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ പത്ത് മാസം പ്രായമുള്ള ഒരു എച്ച് പി ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കം, വെള്ളിക്കണ്ണ്, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് പശുക്കുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയുള്ള പശുക്കുട്ടികളാണ്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന പശുക്കുട്ടികൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപ.
സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് മൂടാൽ. വളർത്താൻ അനുയോജ്യമായ രണ്ട് മൂരിക്കുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തിനാലായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ കയ്പമംഗലം. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം. നാലര മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കരോളി ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യം. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരം രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ത്രീ എയ്റ്റി കോഴികൾ വിൽപ്പനക്ക്. എട്ട് മാസം പ്രായം, എട്ടെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് അഞ്ഞൂറ് രൂപ. സ്ഥലം കോട്ടയം. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുണ്ട്. പത്ത് മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ട് മാസത്തിനടുത്ത് പ്രായം, നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. തള്ളയാടും കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഏഴായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു സെക്കൻഡ് ഹാൻഡ് കറവ മിഷൻ വിൽപ്പനക്ക് ആറുമാസം ഉപയോഗിച്ചതാണ്. ഇത് പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്നതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ പേരൂർ. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.